പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരിക്കൽ കൂടി തൃശ്ശൂരിലേക്കൊന്ന് മടങ്ങണം. തൃശ്ശൂർ വിയ്യൂരിൽ ഇപ്പോൾ വേടന്റെ വീട്ടിലും തെളിവെടുപ്പ് നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് അവിടുത്തെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് നൽകാം. വേടന്റെ തൃശ്ശൂർ തിരൂരിലുള്ള വീട്ടിലെത്തിച്ച് ഇപ്പോൾ തെളിവെടുക്കുകയാണ്. ജെയ്സൺ ചമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നേരത്തെ ജുവലറിയിൽ കൊണ്ടുപോയി വെള്ളി കെട്ടിയ സ്ഥലത്ത് തെളിവെടുത്തിരുന്നു. അവിടെ സന്തോഷ് ഇപ്പോൾ മൊഴി നൽകി. സന്തോഷ് നൽകിയ മൊഴിയിൽ വേടനെ അറിയാം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ജെയ്സൺ ഉണ്ട്. ജെയ്സൺ, ഇതിപ്പോൾ ഇപ്പോൾ vedan താമസിക്കുന്ന വീടാണോ? അവിടേക്കാണോ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയത് വേടനുമായി?
അരുൺകുമാർ, തീർച്ചയായും ഇതാണിപ്പോൾ വേടന്റെ വീട്. ഈ വീട്ടിലേക്കാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി വേടനെ കൊണ്ടുവന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഈ പുലിനഖം വെള്ളിക്കെട്ടിയതിനു ശേഷം ഇത് കൊണ്ടുവന്ന സ്ഥലം എന്ന രീതിയിലും ഇതുമായി എന്തെങ്കിലും ഒരു കണക്ഷൻ വനംവകുപ്പ് കണ്ടിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും വീട്ടിൽ വന്ന് തെളിവെടുപ്പ് നടത്തുന്നത്. ഇപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ വീട്ടിൽ വേടന്റെ പിതാവ്, അതുപോലെ തന്നെ സഹോദരൻ, സഹോദരി ഇവരാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ഇവർ തന്നെ ഇപ്പോഴും ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്വാഭാവികമായി ഇന്നിവിടെ എത്തുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വേടന്റെ വീട്ടിലെ സഹോദരനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നേരത്തെ ഈ സന്തോഷിന്റെ, അതായത് ഈ സരസ ജ്വല്ലറിയിൽ ഏകദേശം ഒരു 15-20 മിനിറ്റ് നീണ്ട തെളിവെടുപ്പ് പൂർത്തിയാക്കി. അതിനുശേഷം സരസ ജ്വല്ലറിയുടെ ഉടമ സന്തോഷ് പറഞ്ഞത് വേടനെ തനിക്ക് അറിയില്ല എന്ന് തന്നെയാണ്. ഒരു സുഹൃത്ത് മുഖേനയാണ് ഇത് കെട്ടാൻ കൊണ്ടുവന്നത്. അതിനുശേഷം കെട്ടിയതിന് ശേഷമാണ് vedan നേരിട്ട് സുഹൃത്തിനൊപ്പം വന്ന് ഈ പുലിനഖം, അതായത് വെള്ളി കെട്ടിയ പുലിനഖം വാങ്ങിക്കൊണ്ടുപോയത് എന്നതാണ് നേരത്തെ സന്തോഷ് വ്യക്തമാക്കിയത്. സന്തോഷിനെ ഈ കേസിൽ സാക്ഷിയാക്കാനായിട്ടാണ് വനംവകുപ്പ് ഉദ്ദേശിക്കുന്നത് എന്നാണ് നമുക്ക് ഈ തെളിവെടുപ്പിൻ്റെ ഏതാണ്ട് രൂപം കണ്ടപ്പോൾ മനസ്സിലായത്. സ്വാഭാവികമായി ഇതൊരു പുലിപ്പല്ല് ആണ് എന്ന് തനിക്കറിയില്ലായിരുന്നു എന്നാണ്. ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. വേടൻ്റെ എല്ലാ ഇതിലും കാണുന്ന നായ ഒരു പ്രധാന, അപ്പോൾ ഡോറ് അടച്ചു കഴിഞ്ഞു, നായയുണ്ട്. വേടൻ്റെ എല്ലാ ചിത്രങ്ങളിലും അല്ലെങ്കിൽ വിഷ്വൽസിലൊക്കെ പ്രധാന ഒരു കഥാപാത്രം ഒരു നായയാണ്. ആ നായ അകത്തുണ്ടായിരുന്നു. അതിപ്പോൾ അവർ ഡോറ് അടച്ചു. ഞാൻ പറഞ്ഞത് വേടനുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്ക് അറിയാനുള്ള ഒരു ആഗ്രഹം സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ഈ vedan യുവാക്കളുടെ ഒരു പ്രധാന ഹരമായി.
ഏതായാലും നമുക്ക് അവിടുത്തെ തെളിവെടുപ്പ് കൂടി പൂർത്തിയാക്കിയതിനു ശേഷം എന്തെങ്കിലും പ്രതികരിക്കുമെങ്കിൽ നമുക്കത് പ്രേക്ഷകർക്ക് നൽകാവുന്നതാണ്. ഇപ്പോൾ വേടന്റെ പുലിപ്പല്ല് കേസിൽ വേടനെ ഇപ്പോൾ വേടന്റെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ് വനംവകുപ്പ്. അവിടെയും തെളിവെടുപ്പ് നടക്കുന്നു. നേരത്തെ ജുവലറിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിനു ശേഷമാണ് തിരൂരിലുള്ള വീട്ടിലേക്കും കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ പല പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വേടന് മാത്രമേ ഈ നിയമമുള്ളൂ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. സമാനമായ രീതിയിൽ പുലിപ്പല്ല് കെട്ടിയ ആൾക്കാരെയും പുലിനഖം കെട്ടിയ ആളുകളെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം എന്ന തരത്തിലുള്ള പ്രതികരണവും നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയൊക്കെ പരിണമിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.